നാട്ടിലും വീട്ടിലും സമ്പത്തും ഐശ്വര്യവും പുലരാൻ നവരാത്രി വേഷങ്ങളിറങ്ങി. തിന്മയെ ഉന്മൂലനം ചെയ്ത് നന്മ കളിയാടിയതിന്റെ ഐതിഹ്യപ്പെരുമ ഉണർത്തുന്നതാണ് നവരാത്രി ആഘോഷ മാഹാത്മ്യം. കർണാടകയോട് ചേർന്നുള്ള കാസർഗോഡൻ ഉൾഗ്രാമങ്ങളിലാണ് മുറതെറ്റാതെ നവരാത്രി വേഷങ്ങൾ ഇറങ്ങുന്നത്. തുളു സംസ്കാരത്തിന്റെ ഭാഗമാണ് ഈ ആചാരം. സിംഹവും പുലിയും വേട്ടക്കാരനും പുരാണ കഥാപാത്രങ്ങളുമെല്ലാം 9 ദിവസങ്ങളിലായി നാടും നഗരവും കയറിയിറങ്ങും. വാദ്യമേളങ്ങളുടെ ചടുലതാളത്തിനൊത്ത് പ്രത്യേകതരം ചുവടുകൾ വെച്ചാണ് ഇവർ കാഴ്ചക്കാരെ രസിപ്പിക്കുന്നത്. ഓരോ നവരാത്രിക്കാലത്തും സജീവമാകുന്ന 50ഓളം സംഘങ്ങളുണ്ട് കാസർഗോഡിന്റെ വടക്കൻ മേഖലകളിൽ. പുത്തിഗെ, ബാഡൂർ പ്രദേശങ്ങളിൽ നവരാത്രി വേഷങ്ങൾ കെട്ടിയാടുന്നത് സ്വസ്തിക് അരിയപ്പാടി എന്ന സംഘമാണ്. സിംഹവേഷത്തിൽ ശിവപ്രസാദും വേട്ടക്കാരനായി ബാബുവും ഒരേ സമയം കാഴ്ചക്കാരിൽ ഭയവും നർമ്മവും സൃഷ്ടിക്കുന്നു. ജയപ്രകാശ്, ഹരീഷ്, ജയരാജ്, രവി എന്നിവരാണ് ചടുലതാളം കൊണ്ട് പുലിക്കളിയെ സജീവമാക്കുന്നവർ. സംഘത്തിന്റെ തലവൻ സുരേഷ് അരിയപ്പാടിക്കൊപ്പം ഇനിയുള്ള ദിവസങ്ങളിൽ പ്രദേശത്തെ ഓരോ വീടുകളിലും ഇവർ നവരാത്രി വേഷവുമായി കയറിയിറങ്ങും. ഈ വർഷം ഒക്ടോബർ 3-ന് ആരംഭിച്ച നവരാത്രി ഉത്സവം ഒക്ടോബർ 13-ന് വിജയദശമി ദിനാഘോഷത്തോടെയാണ് പര്യവസാനിക്കുന്നത്.